ഗുരുവായൂർ നഗരസഭയിലെ കുടുംബശ്രീ അംഗങ്ങൾക്ക് നൽകുന്ന മൈക്രോ ക്രെഡിറ്റ് വായ്പാ വിതരണത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഗുരുവായൂർ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങ് ഗുരുവായൂർ എംഎൽഎ എൻ കെ അക്ബർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭയിലെ 71 കുടുംബശ്രീ സംഘങ്ങളിലെ 827 പേർക്കായി 6 കോടി രൂപയാണ് മൈക്രോ ക്രെഡിറ്റ് വായ്പ വിതരണം നടത്തുക. പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പിന്നോക്ക വിഭാഗ corporation assistant general manager P N Venugopal വായ്പാ പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ vice chairperson Aneeshma Shanoj, Shailaja Sudan, A M Shafeer, A S Manoj, Bindu Ajith Kumar, A Sainathan, doctor Saleel U, Jifi Joy, Molly Joy എന്നിവർ ആശംസകൾ അറിയിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ അമ്പിളി ഉണ്ണികൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി.